തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് സ്വാഗതം. തന്മയുടെ കഴിഞ്ഞ അധ്യായത്തിൽ ആർത്തവ വിരാമത്തെക്കുറിച്ചായിരുന്നു ശ്രോതാക്കൾ കേട്ടത്. ഇതിന്റെ തുടർന്നുള്ള ഭാഗം കേൾക്കാം ഇന്നത്തെ തന്മയിലും. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
മെനോപോസിനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള ആർത്തവ വിരാമം മെനോപോസ് ഉണ്ട്. ഒന്ന് നാച്ചുറൽ മെനോപോസ്, സ്വാഭാവികമായ ആർത്തവ വിരാമം. രണ്ട് പ്രീമെച്വർ മെനോപോസ്, വളരെ നേരത്തെയുള്ള ആർത്തവ വിരാമം. മൂന്നാമത് ആർട്ടിഫിഷ്യൽ മെനോപോസ്, സർജറി മൂലമോ മറ്റു മരുന്നുകൾ വഴിയോ നമ്മൾ സ്വാഭാവികമല്ലാതെ ആർത്തവ വിരാമത്തിലേക്ക് എത്തുന്നതാണിത്. പ്രധാനമായും 51 വയസ്സാണ് ആർത്തവവിരാമത്തിൻ്റെ ഏകദേശ പ്രായമായി കണക്കാക്കുന്നത്. എങ്കിലും 45 വയസ്സ് മുതൽ 55 വയസ്സ് വരെ പല സ്ത്രീകളിലും ആർത്തവവിരാമത്തിനുള്ള പ്രായം വ്യത്യാസപ്പെട്ട് കാണുന്നുണ്ട്. 39 വയസ്സ് മുതൽ തന്നെ ആർത്തവവിരാമ ലക്ഷണങ്ങൾ കാണിക്കുന്ന സ്ത്രീകളും ഇന്നും ഉണ്ട്. മിക്കവാറും സ്ത്രീകൾക്കും അവരുടെ അമ്മയുടെ ഏകദേശം ഒരു പ്രായത്തിൽ തന്നെയായിരിക്കാം മെനോപോസ്, ആർത്തവവിരാമത്തിൻ്റെ ഒരു വയസ്സ് വരുന്നത്. പക്ഷേ 100% അതങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, വ്യത്യാസങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഒരു 6 മുതൽ 13 വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ബയോകെമിക്കൽ പ്രോസസ്സാണ് ആർത്തവവിരാമം എന്ന് പറഞ്ഞാൽ. പലരിലും പല രീതിയിൽ പല ലക്ഷണങ്ങളിലൂടെയായിരിക്കും ആർത്തവവിരാമം കടന്നു വരുന്നത്. ചിലർക്ക് സ്വാഭാവികമായും ഇടവേളകൾ കുറഞ്ഞു വളരെ കുറഞ്ഞുള്ള രക്തസ്രാവവും രണ്ട് സൈക്കിൾ തമ്മിലുള്ള അകലം വളരെ കൂടിയും സ്വാഭാവികമായും കുറഞ്ഞു കുറഞ്ഞ് ആർത്തവവിരാമത്തിലേക്ക് പ്രവേശിക്കുന്നവരുണ്ട്. മറ്റു രക്തസ്രാവവുമായി ബന്ധപ്പെട്ട യാതൊരു ബുദ്ധിമുട്ടും ചിലർക്കുണ്ടാവണം എന്നില്ല. പക്ഷേ വേറെ ചിലരിൽ ചില മാസങ്ങളിൽ വളരെ കൂടിയ രക്തസ്രാവവും ചില മാസങ്ങളിൽ കുറഞ്ഞ രക്തസ്രാവവും കൃത്യമല്ലാത്ത ഇടവേളകളിൽ ആവർത്തിച്ച് വന്ന് ഒരു വർഷം വരെ അങ്ങനെ ഒരു ലക്ഷണങ്ങളിലൂടെ കടന്നുപോയി ആർത്തവവിരാമത്തിലേക്ക് കടക്കുന്നവരുണ്ട്. ചിലരിൽ ഒരു വർഷം വരെ തീരെ ആർത്തവമില്ലാതെ വീണ്ടും ചിലപ്പോൾ 6 8 മാസം ഒരു വർഷം വരെ വീണ്ടും കൃത്യമായ ആർത്തവം വന്ന് അങ്ങനെ മെനോപോസ് ആകുന്നവരുണ്ട്. തുടർച്ചയായ ബ്ലീഡിങ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആർത്തവവിരാമം ഉണ്ട്. പക്ഷെ പലപ്പോഴും ഇതിന് പിന്നിലുള്ള അപകടം, ഇത് ഏത് ലക്ഷണങ്ങൾ വന്നാലും പ്രത്യേകിച്ച് തുടർച്ചയായ രക്തസ്രാവം വരുന്ന മിക്കവാറും സ്ത്രീകൾ അത് ആർത്തവ വിരാമത്തിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ലക്ഷണമായി കണക്കുകൂട്ടി ഒരു ചികിത്സയും തേടാതിരിക്കുകയും മാസങ്ങൾ കഴിയുന്തോറും അവരുടെ ഒരു ആരോഗ്യവും രക്തനഷ്ടവും അവരുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നതായിട്ടും കാണാറുണ്ട്. അങ്ങനെ ആർത്തവ വിരാമത്തിൻ്റെ ഒരു സ്വാഭാവിക ലക്ഷണമായി നീണ്ടു നിൽക്കുന്ന അമിത രക്തസ്രാവത്തെ കണക്ക് കൂട്ടാതിരിക്കുക, അതിന് പിന്നിലുള്ള കൃത്യമായ കാരണം കണ്ടുപിടിച്ച് നേരത്തെ തന്നെ ചികിത്സ ആരംഭിക്കുന്നതാണ് ഉചിതം. പലതരത്തിലുള്ള ലക്ഷണങ്ങൾ ഈ സമയത്ത് സ്ത്രീകളിൽ കാണപ്പെടാറുണ്ട്. ഒന്ന്, ഹോട്ട് ഫ്ലഷസ്, അമിതമായ ചൂട്. ഒരു നെഞ്ച്, മുഖം ഈ ഭാഗത്ത് വളരെ ഒന്നോ രണ്ടോ മിനിറ്റുകൾ മാത്രം നിലനിൽക്കുന്ന അമിതമായ ചൂട്, വേർപ്പ് അനുഭവപ്പെടുകയും അത് മാറിക്കഴിയുമ്പോൾ തണുപ്പ് അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ് ഹോട്ട് ഫ്ലഷസ് എന്ന് പറയുന്നത്. അതുപോലെ തുടർച്ചയായ തലവേദന, ഇറിറ്റബിലിറ്റി, സ്വഭാവത്തിൽ തന്നെ വളരെ ദേഷ്യം വരുന്നൊരു പ്രവണതയിലൂടെ വരുന്ന പലതരം മാനസികാവസ്ഥകളിലൂടെ കടന്നു പോകുന്നത്, വജൈനൽ ഡ്രൈനസ്, മൂത്രത്തിലുണ്ടാകുന്ന അണുബാധകൾ, വയറ് വീർക്കൽ, ദഹനം കറക്റ്റാവാതെ ഗ്യാസ് നിറഞ്ഞതുപോലെയൊരു തോന്നൽ, ഉറക്കക്കുറവ് എന്നീ ലക്ഷണങ്ങളെല്ലാം ഉണ്ടാകാം. ഒരു ഈസ്ട്രജൻ ഹോർമോൺ കൂടി നിൽക്കുകയും ഓവുലേഷൻ കുറയുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരം ലക്ഷണങ്ങൾ വരുന്നത്. ഈ ഒരവസ്ഥയെ ഈസ്ട്രജൻ ഡോമിനൻസ് എന്ന് പറയും. പലതരം ബ്ലഡ് ടെസ്റ്റുകൾ മെനോപോസിനെ നിർണ്ണയിക്കാൻ നാം സാധാരണയായി ചെയ്യാറുണ്ട്. രക്തത്തിലെ FSH follicle stimulating ഹോർമോണിൻ്റെയും LH luteinising ഹോർമോണിൻ്റെയും അളവ് നിർണ്ണയിക്കുകയാണ് ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു മാർഗം. FSH, LH എന്നീ ഹോർമോണുകൾ ഒരു നിശ്ചിത അളവിലും കൂടി നിൽക്കുകയാണെങ്കിൽ അത് ആർത്തവവിരാമത്തിൻ്റെ ഒരു സിംറ്റമായിട്ട് പരിഗണിക്കാവുന്നതാണ്. ഓവറിയുടെ അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനം കുറയുന്നത് കൊണ്ടും അണ്ഡോൽപാദനം കുറയുന്നത് കൊണ്ടും ഒരു പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഹോർമോണുകൾക്കനുസരിച്ച് അണ്ഡാശയം പ്രവർത്തനം ചെയ്യാതിരിക്കുന്നത് കൊണ്ടുമാണ് ഈ ഹോർമോണുകൾ വളരെ കൂടിയ അളവിലേക്ക് രക്തത്തിലേക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇത്തരത്തിലുള്ള രക്തപരിശോധനകൾ 100% കൃത്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇത്തരം ഹോർമോണുകൾ കൂടി നിന്നതിന് ശേഷവും കൃത്യമായ ആർത്തവം ഉണ്ടാകുകയും FSH പോലെയുള്ള ഹോർമോണുകൾ സാധാരണ രക്തത്തിൻ്റെ അളവിലേക്ക് വരികയൊക്കെ ചെയ്യുന്ന അപൂർവം ചില സ്ത്രീകളെയും നമുക്ക് കാണാനാകും. അടുത്തത് പ്രീമെച്വർ മെനോപോസ്, വളരെ നേരത്തെയുള്ള ആർത്തവവിരാമം. അത് 100-ലൊരു സ്ത്രീക്കൊക്കെ ആയിരിക്കാം ഒരു 40 വയസ്സിന് മുൻപേയുള്ള ആർത്തവവിരാമം സംഭവിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ടാകാം. ഒന്ന്, ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഫാക്ടേഴ്സ് എന്ന് പറയും. അങ്ങനെ ശരീരത്തിൽ വരുന്ന ഒരു നമ്മുടെ സ്വാഭാവികമായ രോഗപ്രതിരോധ സംവിധാനത്തിനുള്ള ഒരു താളം തെറ്റൽ മൂലവും തുടർച്ചയായുള്ള ഒരു ഭക്ഷണത്തിലുണ്ടാകുന്ന പലതരം ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, പലതരം ഭക്ഷണത്തിലുണ്ടാകുന്ന പോരായ്മകൾ വളരെ കാലം നീണ്ടു നിൽക്കുന്നത് കൊണ്ടും ഇത്തരമൊരു അവസ്ഥയ്ക്ക് കാരണമാകാം. അതുപോലെ ക്രോണിക് സ്ട്രെസ്, വളരെ കാലം നീണ്ടു നിൽക്കുന്ന അമിതമായ മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നതും ഇത്തരത്തിലുള്ള വളരെ നേരത്തെയുള്ള ആർത്തവവിരാമത്തിനൊരു കാരണമാണ്. മിക്കവരിലും ഒരു കൃത്യമായ കാരണം നമുക്ക് എടുത്തു പറയാൻ കാണില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരു ആൻറ്റി ഒവേറിയൻ ആൻറ്റിബോഡീസിൻ്റെ അളവ്, അതായത് ഓവറിയുടെ പ്രവർത്തനം കുറയ്ക്കുന്ന തരത്തിലുള്ള ആൻറ്റിബോഡീസിൻ്റെ അളവ് ഇത്തരം പ്രീമെച്വർ മെനോപോസ് ഉള്ള സ്ത്രീകളുടെ രക്തത്തിൽ കൂടി കാണാറുണ്ട്. അടുത്തത് ആർട്ടിഫിഷ്യൽ മെനോപോസ്. ഇന്ത്യയിൽ തന്നെ 10-ൽ 1 സ്ത്രീ ഗർഭാശയ നീക്കം ചെയ്യുന്ന സർജറിക്ക് വിധേയമാവുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. കേരളത്തിലത് അതിൻ്റെ ഇരട്ടിയാവാം അതിൻ്റെ കണക്ക്. സർജറി മൂലവും മറ്റ് മരുന്നുകൾ വഴിയും ആർത്തവവിരാമത്തിലേക്ക് എത്തുന്ന സ്ത്രീകളുടെ അളവ് ഇന്ന് വളരെ കൂടുതലാണ്. സർജറി രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഹിസ്ട്രക്ടമി, യൂട്രസ് മാത്രം, ഗർഭാശയം മാത്രം മാറ്റം ചെയ്യുന്ന സർജറിയാണിത്. അതിനോടൊപ്പം സാൽപിഞ്ചോ ഉഫോറക്ടമി, അതായത് അണ്ഡാശയവും നമ്മുടെ ഗർഭാശയത്തിൻ്റെ രണ്ട് വശത്തുള്ള കുഴലുകളും നീക്കം ചെയ്യുന്ന ടോട്ടലായിട്ടുള്ള ഹിസ്ട്രക്ടമിയും നിലവിലുണ്ട്. പലതരത്തിലുള്ള അമിത രക്തസ്രാവം പോലെയുള്ള ബുദ്ധിമുട്ടുകളുടെ ഭാഗമായും ഒരു പരിധിയിലധികം വലിപ്പം കൂടിയ ഗർഭാശയ മുഴ നീക്കം ചെയ്യാൻ വേണ്ടിയും ഒക്കെ നമ്മൾ സർജറി ചെയ്യാറുണ്ട്. സ്വാഭാവികമായ ആർത്തവവിരാമവും ഇത്തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ ആർത്തവവിരാമവും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഒരു ഒവേറിയൻ ഫങ്ഷൻ, അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനം, അണ്ഡാശയം ശരീരത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഹോർമോണുകളുടെ ഒരു സ്വാധീനമെല്ലാം ഒരു ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ മാത്ര കൊണ്ട് ഇല്ലാതാവുക എന്നുള്ളതാണ് ആർട്ടിഫിഷ്യൽ മെനോപോസിൽ സംഭവിക്കുന്നത്. അത് ശരീരത്തിൽ വരുന്ന വളരെ പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു വ്യത്യാസം ശരീരത്തിൽ പലവിധ മാറ്റങ്ങളെ സൃഷ്ടിക്കും. വളരെ നേരത്തെ ആർത്തവവിരാമം സംഭവിച്ചവരിലും ഒരു 40 വയസ്സിന് മുൻപേ സർജറിക്ക് വിധേയമായവരിലുമെല്ലാം മെനോപോസ്, ആർത്തവവിരാമ ശേഷമുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് കൂടി കാണാറുണ്ട്. ഒന്ന്, ഭാവിയിൽ അവർക്ക് അവരുടെ ബ്രെയിൻ ഫങ്ഷൻ, തലച്ചോറിൻ്റെ ഒരു പ്രവർത്തനക്ഷമത കുറഞ്ഞു കാണാറുണ്ട്. അതായത് ഒരുപാട് ഓർമ്മക്കുറവ് പോലെയുള്ള അസ്വസ്ഥതകൾ, ഡെമെൻഷ്യ, അൽഷിമേഴ്സ് പോലെയുള്ള അസുഖങ്ങൾക്കെല്ലാം രണ്ടിരട്ടി വരെ സാധ്യത ഇത്തരക്കാർക്ക് കൂടുതലാണ് എന്ന് പറയാം. അതുപോലെ കാർഡിയാക് പ്രോബ്ലംസ്, ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ സാധ്യതയും ഇത്തരക്കാരിൽ സാധാരണക്കാരെ അപേക്ഷിച്ച് രണ്ടിരട്ടി വരെ കൂടുതലാണ്. ഡിപ്രഷൻ, ആങ്സൈറ്റി പോലെയുള്ള മാനസിക അസ്വസ്ഥതകൾ, മാനസിക പിരിമുറുക്കങ്ങളും ഇത്തരക്കാരിൽ ഏറി കാണപ്പെടുന്നു. മറ്റു ശരീരത്തിൽ വരുന്ന അമിതമായ ചൂട്, വിയർപ്പ് പോലുള്ള അസ്വസ്ഥതകൾ, മൂത്രത്തിലുള്ള അണുബാധ അടിക്കടിക്ക് വരിക, വയറ് വീർക്കുക, അമിതവണ്ണം വെക്കുക, ഉറക്കക്കുറവ് പോലെയുള്ള ലക്ഷണങ്ങളും ഇത്തരക്കാരിൽ കുറച്ചേറെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. ഇനി ഏത് തരത്തിലുള്ള ആർത്തവ വിരാമത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും അത് എങ്ങനെ ആരോഗ്യകരമായി കൈകാര്യം ചെയ്യാം എന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം.
തന്മയിൽ ഇന്ന് കേട്ടത് ആർത്തവ വിരാമത്തെക്കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.